Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട Ephphatha കുടുംബാംഗങ്ങൾക്ക് ഒത്തിരി സ്നേഹത്തോടെ കർമ്മല മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ജൂലൈ മാസം 16-ാം തീയതി ആഘോഷിക്കുന്നതിന് മുൻപ് തന്നെ കർമ്മല മാതാവിൻ്റെ ആ സ്നേഹ സാന്നിധ്യം നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് നിറയാൻ ഇന്ന് സാത്താൻ ഏറെ ഭയപ്പെടുന്ന 3 ആയുധത്തെക്കുറിച്ച് നിങ്ങളുടെ മുൻപിലേക്ക് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും കർമ്മല മാതാവ് നമുക്ക് സ്നേഹത്തോടുകൂടി തന്ന ഒരു സ്നേഹ സമ്മാനമുണ്ട്. അത് കഴിയുന്നതും നിങ്ങൾ സ്വന്തമാക്കണം. ആ ഒരു ആയുധം, ആ ഒരു ആയുധം നിങ്ങൾ കൈക്കലാക്കിയാൽ തീർച്ചയായിട്ടും 100% വിശ്വാസത്തോടുകൂടി ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങളെ ഒരു സാത്താനും തൊടാൻ പറ്റത്തില്ല. ഒരു ശത്രുവിനും നിങ്ങൾക്ക് നിങ്ങളുടെ പരിസരത്ത് വരാൻ സാധിക്കത്തില്ല. അത്രത്തോളം ശക്തിയുള്ള, അത്രത്തോളം സ്നേഹത്തോടുകൂടി അമ്മ നമുക്ക് വാഗ്ദാനം നൽകി തന്നതാണ് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തോൾവസ്ത്രമായ സ്കാപ്പുലർ എന്ന ആ സ്കാപ്പുലർ ചെറുതാക്കിയ രൂപമാണ് ഉത്തരീയം. ഈ ഉത്തരീയത്തിന് നമ്മൾ പറയുന്നത് ബന്ദിങ്ങം എന്ന പണ്ടത്തെ നമ്മുടെ അമ്മച്ചിമാരുടെ അപ്പച്ചിമാരുടെയൊക്കെ കഴുത്തിലത് അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആൾക്കാർക്കത് അലർജിയാണ്, അരോചകത്വമാണ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞു മക്കളുടെ പോക്കറ്റിലെങ്കിലും ഈ ഒരു സാധനം ഉണ്ടായാൽ നല്ലതാണ്. എൻ്റെ മക്കൾക്ക് പലപ്പോഴും സ്നേഹത്തോട് അവർക്ക് ഒത്തിരി ഭയവും അസ്വസ്ഥതയൊക്കെ കടന്നു വരുമ്പോൾ ഒരു സമ്മാനം എന്ന പോലെ അവരുടെ കയ്യിൽ കഴുത്തിൽ ധരിക്കാനും, അല്ലെങ്കിൽ അവർക്ക് അത് അലർജി ചൊറിച്ചിലോ അസ്വസ്ഥതകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് പോക്കറ്റിലിടാനും ഞാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കാറുണ്ട്. എപ്പോഴും എൻ്റെ ശുശ്രൂഷ മേഖലകളിൽ ഈ വെന്തിങ്ങും ഒരു ഭയങ്കര ആയുധമായിട്ട് തന്നെയാണ് ഞാൻ കരുതിക്കൊണ്ട് നടക്കുന്നത്. ഇന്ന് നിങ്ങളും അതൊരു സമ്മാനത്തോട് സ്നേഹത്തോടു കൂടി ഈ തിരുനാളിൻ്റെ മുൻപ് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നവരെല്ലാം ബുക്ക് സ്റ്റോളുകളിലും നിങ്ങൾക്ക് കിട്ടും. കത്തോലിക്ക സഭയുടെ കീഴിലുള്ള എല്ലാ ബുക്ക് സ്റ്റോളുകളിലും ഉത്തരീയം കിട്ടാറുണ്ട്. അത് മേടിച്ച് ഏതെങ്കിലും അച്ഛന്മാരെ കൊണ്ട് വെഞ്ചരിപ്പിച്ച് നിങ്ങളത് ഉപയോഗിച്ചാൽ രോഗികളെ കിടക്കുന്ന കിടപ്പ് രോഗികളുടെ തലയിണയുടെ അടിയിൽ, ബെഡിൻ്റെ അടിയിൽ ഇതൊക്കെ വെച്ചാൽ ഒത്തിരി അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഞാൻ കിടപ്പ് രോഗിയായിരുന്ന സമയത്ത് പോലും എൻ്റെ ജീവിതത്തിൽ എനിക്കൊത്തിരി ശക്തി പകർന്ന എൻ്റെ OCD അച്ഛന്മാർ വരുമ്പോൾ സ്നേഹത്തോടുകൂടി സമ്മാനം തന്നതും, എൻ്റെ കർമ്മല മാതാവിൻ്റെ മക്കളായ കർമ്മലിത സഭയിലെ മക്കൾ ഓരോ നിമിഷം എനിക്ക് വരുമ്പോൾ സ്നേഹ സമ്മാനമായിട്ട് തന്നുകൊണ്ടിരുന്നതും ഈ സ്കാപ്പുലറാണ്. ഇന്ന് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് സാത്താനേറെ ഭയമുള്ള 3 ആയുധം ഇതൊക്കെയാണ്. ഒന്ന് പറയാമോ? ഒന്ന്, യേശുവിൻ്റെ നാമം. നമ്മൾ യേശുവിൻ്റെ നാമം പറഞ്ഞ് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഈ പൈശാചിക ശക്തി നിർവീര്യമാകട്ടെ, അല്ലെ യേശുവിൻ്റെ നാമത്തിൽ എന്നെ അസ്വസ്ഥപ്പെടുന്ന ഈ വ്യക്തി എന്നിൽ നിന്ന് മാറ്റിത്തരണമേ, ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ മറിയത്തിൻ്റെ നാമം, നന്മ നിറഞ്ഞ മറിയമേ, നമുക്ക് ഒത്തിരി അസ്വസ്ഥതകൾ വരുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുമ്പോൾ സാത്താൻ വിട്ടുമാറും. വചനമാണിതെല്ലാം. അതുപോലെ തന്നെ മൂന്നാമത് കർമ്മലുത്തിരിയും, ഈ സ്കാപ്പുലർ ബന്ദിങ്ങും, ഇത് ധരിക്കുമ്പോൾ സാത്താൻ വിട്ടുമാറുന്ന 3 ആയുധങ്ങളാണിത് മൂന്നും. ഇന്ന് സ്നേഹത്തോടുകൂടി എൻ്റെ കുടുംബത്തിന് ഞാൻ ദാനമായിട്ട് ഒരു സന്തോഷത്തോട് നിങ്ങളെ എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും.
തരാൻ സാധിക്കുന്നത് ഇത് ദൂരെയല്ലേ, അകലെയല്ലേ നിങ്ങളൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾക്ക് ആ ഒരു നിർദ്ദേശം ഞാൻ തരാൻ ആഗ്രഹിക്കുന്നു. ഇത് ധരിക്കാൻ ആഗ്രഹമുള്ളവർ കയ്യിൽ നിങ്ങളുടെ പേഴ്സിലെങ്കിലും ഇത് ഉപയോഗിക്കണം. തിരുസഭ എക്കാലത്തും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഒന്നാണ് ഈ ബന്ദിങ്ങം. പരിശുദ്ധ അമ്മയുടെ ഉത്തരീയം, മാതാവിൻ്റെ വസ്ത്രമായ ഉത്തരീയം, കർമ്മല മാതാവിൻ്റെ തോൾ വസ്ത്രമായ സ്കാപ്പുലർ തന്നെ നമുക്ക് കാണാൻ പറ്റും. കർമ്മല മാതാവിൻ്റെ കയ്യിലും ഇങ്ങനെ നമ്മൾക്ക് സ്റ്റാച്ചുവിൽ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് അമ്മയുടെ കയ്യിലിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് അമ്മ അന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഉത്തരീയം ധരിക്കുന്നവര് നിത്യ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നാണ് മാതാവ് നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനും നിങ്ങൾക്കൊരു ഉറപ്പ് തരുന്നത്. കാരണം എനിക്ക് ഉറപ്പ്, ഞാൻ അനുഭവിച്ച വ്യക്തിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു ബോധ്യം ഇതാണ്. 1251 കർമ്മലീത്ത സഭയുടെ ഇംഗ്ലണ്ടിലെ ആശ്രമത്തിലെ സുപ്പീരിയർ ജനറലായ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടാണ് ഈ കർമ്മല ഉത്തരീയം നൽകിക്കൊണ്ട് ഇങ്ങനെ ആ സുപ്പീരിയർ ജനറലിനോട് പറഞ്ഞു, എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കർമ്മലുത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ ഒരിക്കലും നശിക്കുകയില്ല, ആത്മാവ് ഒരിക്കലും നശിക്കുകയില്ല. ഇതാണ് കർമ്മലീത്ത സഭാ അംഗങ്ങൾ എപ്പോഴും എവിടെയും അവർ സമ്മാനം കൊടുക്കുന്നത് ഈ സ്കാപ്പുലറാണ്, ഈ ബന്ദിങ്ങുമാണ് അച്ഛന്മാരൊക്കെ സ്നേഹത്തോടുകൂടി സമ്മാനം കൊടുക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ചെന്നൊരു ബ്ലെസ്സിങ്ങിന് ചെല്ലുമ്പോൾ മിക്ക അച്ഛന്മാരുടെയും പോക്കറ്റിൽ ഇതുണ്ടാകാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ധരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. സാത്താനേറെ ഭയമുള്ളൊരു സംഭവമാണിത്. നിങ്ങളുടെ വീട്ടിലെ മദ്യത്തിനും മയക്കുമരുന്നിനും അസ്വസ്ഥതകൾക്കൊക്കെ അടിമപ്പെട്ട മക്കൾ നമ്മുടെ പരിചയത്തിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധിവരെ ഇതിനൊക്കെ ഒരു ശമനം കിട്ടും. ഒന്ന് കൊടുത്ത് വിശ്വാസത്തോടു കൂടി നമ്മൾ കൊടുക്കണം. പരിശുദ്ധ അമ്മയുടെ നാമം നമുക്ക് ഉച്ചരിച്ച് പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം എടുക്കണം. നമ്മൾ ഭക്തിയോടുകൂടി സ്ഥിരമായി ഉത്തരീയം ധരിക്കുന്നവരോട് മാതാവ് പറയുന്നതാണ്, ഇത് എൻ്റെ വസ്ത്രമാണ്, ഇത് ധരിക്കുന്നവർ എന്നെയും ഞാൻ അവരെയും സ്മരിക്കുകയും. അമ്മ ഓർക്കും നമ്മളെ. ഇത് അമ്മയുടെ ഈ ബന്ധികം ധരിക്കുന്നവരെ അമ്മ ഓർക്കുകയും ചെയ്യും. അമ്മയെ നമ്മൾ ഓർക്കുന്നത് കൊണ്ടാണല്ലോ ഈ സ്കാപ്പുലർ നമ്മൾ ധരിക്കുന്നത്. അപ്പം അമ്മ നമ്മളെയും ഓർക്കും, നമ്മൾ അമ്മയെയും ഓർക്കും. അതുവഴി നമുക്ക് നിത്യരക്ഷ പ്രാപിക്കാൻ പറ്റും. നാം ധരിക്കുന്ന സ്കാപ്പുലർ മരിയൻ ആധ്യാത്മികതയുടെ പ്രതീകമാണ് എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. ഇന്ന് ഒത്തിരി സ്നേഹത്തോടെ കർമ്മല മാതാവിൻ്റെ തിരുനാള് ജൂലൈ മാസം 16-ാം തീയതിയാണ്. സ്നേഹത്തോടുകൂടി പരിശുദ്ധ അമ്മയെ നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ എപ്പോഴും നമ്മൾ കർമ്മല മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. പലപ്പോഴും ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത് കർമ്മല മാതാവിൻ്റെ ഒരു പുസ്തകം വായിച്ച് ധ്യാനിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ സ്കാപ്പുലർ അതിൻ്റെ ആ ഒരു മാഹാത്മ്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് എനിക്ക് അനുഭവിച്ചത് 2019 നവംബർ മാസത്തിൽ ഞാൻ എൻ്റെ വീടിൻ്റെ മേളിൽ നിന്ന് വീണ് എൻ്റെ തോളിൻ്റെ എല്ലുകളെല്ലാം പൊട്ടി, തലച്ചോറൊക്കെ വിണ്ട് പൊട്ടി, എല്ലാ മേഖലയിലും ഞാൻ കിടന്ന കിടപ്പിലായ സമയത്ത് എൻ്റെ ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ, OCDയിലെ ഒരു അച്ഛനാണ്, എനിക്ക് പരിശുദ്ധ കുർബാന കൊണ്ടുവന്ന് ആ കിടന്ന കിടപ്പിൽ കൊണ്ടുവന്ന് അച്ഛന്മാർ കുർബാന കൊണ്ട് തരുമായിരുന്നു. പരിശുദ്ധ കുർബാന ഞാനിങ്ങനെ TV-യിലൂടെ കേൾക്കും, കാണും. ആ ഒരു സമയത്ത് അച്ഛൻ എനിക്ക് വന്ന അച്ഛൻ്റെ ആ ഒരു സാന്നിധ്യം ഇന്നും സ്നേഹത്തോടു കൂടി ഞാൻ സ്മരിക്കുന്നു. അച്ഛൻ്റെ ആ ഒരു സ്നേഹം എൻ്റെ തലയിലൊന്ന് തൂത്ത് കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ ഈ ഉത്തരീയം എന്നെ എൻ്റെ കയ്യിലേക്ക് തന്നു. എനിക്ക് കയ്യിൽ പിടിക്കില്ല, അപ്പോൾ എൻ്റെ ബെഡിനടിയിലേക്ക് വെച്ചു. പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡോക്ടേഴ്സ് എന്നെ ഉപേക്ഷിച്ച കേസിൽ പോലും പരിശുദ്ധയമ്മയുടെ ഭയങ്കരമായൊരു സാന്നിധ്യം എനിക്ക് അനുഭവിക്കാനും, ആ സമയത്ത് പെട്ടെന്ന് എനിക്ക് വേദന കൂടി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോവുകയും ആ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കൊണ്ടൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് വേദന കുറഞ്ഞില്ല. പക്ഷേ ഈ ബന്ധിങ്ങം എൻ്റെ അമ്മച്ചി എനിക്ക് സ്നേഹത്തോടെ കയ്യിലെടുത്ത് ചുരുട്ടി പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസവും സൗഖ്യവും കിട്ടിയ മേഖലകളുണ്ടായിട്ടുണ്ട്. ഇതാണ് ഈ ബന്ധിങ്ങത്തിൻ്റെ ആ ഒരു എന്നാ പറയണ്ടേ, എന്നാൽ അതിൽ നിന്ന് കിട്ടിയ എനിക്കൊരു അനുഭവം. സ്നേഹത്തോടു കൂടി ഇന്ന് നിങ്ങൾ ഈ ആയുധം സ്വന്തമാക്കണം. സ്വന്തമാക്കി അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ തീർച്ചയായിട്ടും കർമ്മല മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നാരിക ശക്തികളെ തകർത്ത് നമുക്ക് സമാധാനം സന്തോഷം തരുന്ന ഒരു സ്നേഹം, നല്ലൊരു ജീവിതം നയിക്കാൻ കർമ്മല മാതാവിൻ്റെ തിരുനാളിൽ നിങ്ങളെല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഒപ്പം Ephphatha കുടുംബം, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് കർമ്മല മാതാവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യം നമുക്ക് ഓരോ നിമിഷവും നൽകി ധാരാളം ദൈവവിളികൾ സമൂഹത്തിന് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെല്ലാം വിശുദ്ധീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. സാമ്പത്തിക മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പൈശാചികമായ എല്ലാ പീഡകളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നുമെല്ലാം പരിശുദ്ധ അമ്മ നമ്മളെ സംരക്ഷിക്കട്ടെ. ഈ സ്കാപ്പുലർ കൊണ്ട് നമ്മളെ പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതേലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.